Hello guys, welcome back to my YouTube channel. നമ്മൾ കുറേ നാളായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്, അപ്പോൾ നമ്മൾ kulufi ഉണ്ടാക്കാനാണ് പോണത്. അപ്പോൾ അതിനുള്ള മോൾഡൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പാലൊക്കെ ഏകദേശം തിളച്ച് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മളിതിലേക്ക് കുറച്ച് സേമിയ ഇട്ട് കൊടുക്കുന്നുണ്ട്, ആവശ്യത്തിന് മധുരം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഏലക്കായ നന്നായി പൊടിച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് കുറച്ച് ബദാം പരിപ്പ് നമ്മളൊന്ന് ക്രഷ് ചെയ്യുന്നതിന് പകരം ഇങ്ങനെ കുത്തിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ ചെറുതായിട്ട് കുത്തി പൊടിച്ചിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പാലും സേമിയയും ഒക്കെ ഏകദേശം വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മളിതിലേക്ക് കുറച്ച് കോൺഫ്ലവറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് കട്ടിയായി കിട്ടണമല്ലോ. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് കുറച്ച് കോൺഫ്ലവറൊക്കെ ഒന്ന് കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് സ്പൂണ് കോൺഫ്ലവറായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിതാ നമ്മുടെ ബദാം പരിപ്പൊക്കെ നമ്മൾ നല്ല ചെറുതാക്കി ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് കുറുകോളം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമുക്കിതൊന്ന് ചൂടാറിയ ശേഷം നമ്മുടെ മോൾഡിലേക്ക് നമുക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മോൾഡിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്, എങ്ങനെയാണെന്നൊന്നും അറിയില്ല. അപ്പം നമ്മുടെ ബാക്കിയുള്ള വീഡിയോസിലൂടെ നമുക്കത് കാണാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ എട്ട് എട്ട് ക്യൂബുള്ള മോൾഡിങ്ങാണ് വാങ്ങിയിട്ടുള്ളത്. നമ്മൾ ഏഴെണ്ണത്തിലാണ് നമ്മൾ ഫിൽ ചെയ്തത്. അങ്ങനെ നമ്മൾ ഫ്രീസറിലേക്ക് വെച്ച് കൊടുത്തിട്ടോ. ഒരു ആറ് എട്ട് മണിക്കൂർ കൊണ്ട് നമുക്കത് നമ്മുടെ kulufi റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ മോണിറ്ററാണ് കേട്ടോ അത് തുറന്ന് നോക്കാൻ പോണത്. നമുക്ക് കുട്ടികൾക്കൊക്കെ ഇഷ്ടമുള്ളത് ഉണ്ടാക്കുമ്പോൾ അവരങ്ങനെയാണല്ലോ, അവർക്കതൊന്ന് ആദ്യം തന്നെ തുറന്ന് നോക്കണം. അപ്പോൾ ഒക്കെ ഞാൻ അവനെ ഏൽപ്പിച്ചു കേട്ടോ. അപ്പോൾ അവനെ എടുക്കുകയാണ്. അപ്പോൾ നമുക്ക് മക്കളെ പണി പാളി കേട്ടോ. അതാ എന്താ വെച്ചാൽ നമ്മുടെ സ്റ്റിക്ക് മാത്രമായിട്ട് ഇങ്ങോട്ട് പോന്നു, kulufi നമുക്ക് കിട്ടിയില്ല. അപ്പം ഞാനിതൊന്ന് എടുക്കാൻ അങ്ങനെ നോക്കി. അപ്പോൾ കുറച്ച് സമയം കൂടെ ഞാനൊന്ന് ഫ്രീസറിലേക്ക് വെച്ച് കൊടുത്തു കേട്ടോ. എന്നിട്ടും അത് തന്നെയാണ് നമുക്ക് അങ്ങനെ തന്നെയാണ് കേട്ടോ, നമ്മുടെ സ്റ്റിക്ക് മാത്രമായിട്ട് ഊരി പോന്നു. അപ്പോൾ ദാ നമ്മുടെ kulufi ഏകദേശം കുറച്ച് സമയം കഴിഞ്ഞപ്പം ഈ ഒരു രൂപത്തിലാട്ടോ കിട്ടിയത്. എന്നാലും വലിയ കുഴപ്പമില്ല. അപ്പോൾ ഹോം മെയ്ഡ് kulufi ഇവിടെ തയ്യാറായിട്ടുണ്ട്. മോട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടുള്ള സാധനങ്ങൾ ഉണ്ടാക്കുമ്പോൾ അവരങ്ങനെയാണല്ലോ, അവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് കിട്ടണം എന്നുള്ള ഒരിതാണ്. അപ്പോൾ അവരത് കഴിച്ച് നോക്കുന്നുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.